Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 266. ജീവിതത്തിൽ ഓരോരുത്തരുടെയും സ്ഥാനം തിരിച്ചറിയുക. സാമൂഹ്യജീവിയായ മനുഷ്യന്റെ ജീവിതത്തിന്റെ വളർച്ചാ വികാസത്തിൽ പല ഘട്ടങ്ങളും ഘടകങ്ങളുമുണ്ട്. നാം നേരിട്ടറിയുന്നവരും അറിയാത്തവരുമായ എത്രയോ ആളുകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും സ്ഥാനം തിരിച്ചറിയുക പ്രധാനമാണ്. ഓരോരുത്തരെയും കൃത്യമായി മനസ്സിലാക്കുവാനും പരിഗണിക്കുവാനും ഈ തിരിച്ചറിവ് സഹായകമാകും. വേണ്ടവരെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം സാർത്ഥകവും മനോഹരവുമാവുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ the leaf type, branch type, root type എന്നിങ്ങനെ മൂന്ന് തരം ആളുകളുണ്ടാകുമെന്നാണ് പറയുക. ലീഫ് ടൈപ്പ് ആളുകൾ ഒരു സീസണിൽ മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകളാണിവർ. അവർ ദുർബലരായതിനാൽ നമുക്കവരെ ആശ്രയിക്കാൻ കഴിയില്ല. അവർ ആഗ്രഹിക്കുന്നത് എടുക്കാൻ മാത്രമാണ് അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത കാര്യലാഭത്തിന് വേണ്ടി മാത്രം നമ്മെ തേടിയെത്തുന്ന ഈ വിഭാഗത്തെ നാം വളരെ ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മെ സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഇക്കൂട്ടർ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ കൈയൊഴിയും. ബ്രാഞ്ച് ടൈപ്പ് ആളുകൾ അവർ ശക്തരും സ്വാധീനമുള്ളവരുമാണ്. പക്ഷേ അവരെയും നാം കരുതിയിരിക്കണം. ജീവിതം ദുഷ്കരമാവുകയും അമിതഭാരം താങ്ങാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ അവരും പിരിഞ്ഞു പോകും. ചില സീസണുകളിൽ മാത്രമാണ് അവർ നമ്മോടൊപ്പം ഉണ്ടാവുക. റൂട്ട് ടൈപ്പ് ആളുകൾ. ഈ ആളുകൾ വളരെ പ്രധാനമാണ്. ജീവിതത്തിന്റെ സന്തോഷ സന്താപ നിമിഷങ്ങളിലൊക്കെ കൂടെ നിൽക്കുന്നവരാണിവർ. സ്നേഹവും ഗുണകാംക്ഷയും മുഖമുദ്രയാക്കിയ ഈ വിഭാഗം എപ്പോഴും നമുക്ക് വേണ്ടി നിലകൊള്ളുന്നവരാകും. ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്നതോ സൗഹൃദം സ്ഥാപിക്കുന്നതോ ആയ എല്ലാ ആളുകളും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാകില്ല. സമയത്തിനും സന്ദർഭത്തിനുമനുസരിച്ച് നയനിലപാടുകളും സമീപനങ്ങളും സ്വീകരിക്കുന്നവരെ തിരിച്ചറിയണം. ഏത് സന്ദർഭങ്ങളിലും കൂടെ നിൽക്കുമെന്നുറപ്പുള്ള റൂട്ട് ടൈപ്പ് ആളുകളെ മാത്രമേ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാനാവുകയുള്ളൂ. പരസ്പര വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസം നഷ്ടമായാൽ എല്ലാ വാക്കുകളും പ്രവൃത്തികളും തെറ്റിദ്ധരിക്കപ്പെടും. പരസ്പര വിശ്വാസം ആഴത്തിലുള്ള ബന്ധങ്ങളുടെ ആത്മാവാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ചൊരു കുറിപ്പ് ഇപ്രകാരമാണ്. ഒരിക്കലൊരു പെൺകുട്ടി അമ്മയോട് ചോദിച്ചു അത്രേ, അമ്മേ, ശരിക്കും ജീവിതത്തിൽ നമുക്ക് സുഹൃത്തുക്കളുടെ ആവശ്യമുണ്ടോ? അമ്മ കുട്ടിയോട് പറഞ്ഞു, ജീവിതത്തിൽ നമ്മൾ പല വിഷമസന്ധികളിലൂടെയും കടന്നുപോകും. അപ്പോൾ നമ്മെ കുറ്റപ്പെടുത്താതെ നമുക്ക് പറയാനുള്ളതെല്ലാം ക്ഷമയോടെ കേൾക്കാൻ, നമുക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ, മാനസിക പിന്തുണ നൽകാൻ ഒക്കെ ഒരു സുഹൃത്തിന്റെ ആവശ്യമുണ്ട്.
മറ്റൊരാളും നിങ്ങളോടൊപ്പം നിൽക്കാത്തപ്പോൾ അവരെപ്പോഴും നിങ്ങൾക്കൊരു താങ്ങായി നിൽക്കും. നല്ല സമയത്ത് നിങ്ങളോടൊപ്പം സന്തോഷിക്കാനും മോശം സമയത്തെ തരണം ചെയ്യാനും ഒരു സുഹൃത്ത് അത്യാവശ്യമാണ്. വ്യാജ സുഹൃത്തുക്കൾ ശത്രുക്കളേക്കാൾ അപകടകാരിയാണെന്നത് ശരിയാണോ? പെൺകുട്ടി വീണ്ടും ചോദിച്ചു. തീർച്ചയായും, അമ്മ പറഞ്ഞു. ശത്രുക്കൾ ആരാണെന്ന് നമുക്കറിയാവുന്നതിനാൽ നമ്മൾ അവരെ അകറ്റി നിർത്താൻ ശ്രമിക്കും. എന്നാൽ വ്യാജ സുഹൃത്തുക്കൾ നിങ്ങളുടെ നല്ല സുഹൃത്താണെന്ന് നടിച്ച് നമ്മുടെ വിശ്വാസം നേടിയെടുക്കുന്നു. എന്നിട്ട് നമ്മുടെ സ്വപ്നങ്ങളും രഹസ്യങ്ങളും ബലഹീനതകളും മനസ്സിലാക്കി വെക്കുന്നു. കൃത്യസമയം വരുമ്പോൾ പിറകിലൂടെ ആക്രമിക്കുന്നു. പെൺകുട്ടി വീണ്ടും ചോദിച്ചു, വ്യാജ സുഹൃത്തുക്കളെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാനാവും? അമ്മ അല്പസമയം കണ്ണുകളടച്ചു. എന്നിട്ട് ഒരു ചോദ്യം കുട്ടിയോട് ചോദിച്ചു, ഒരു പൂന്തോട്ടത്തിലാണോ അതോ ഒരു കാട്ടിലാണോ പാമ്പ്, തേള് മുതലായവ കൂടുതലുള്ളത്? തീർച്ചയായും കാട്ടിലാണ്, പെൺകുട്ടി പറഞ്ഞു. നല്ലത്, അമ്മ തുടർന്നു. ഒരാൾ തന്റെ സുഹൃത്തുക്കളുടെ എണ്ണം ഒരു പൂന്തോട്ടത്തിലേതെന്ന പോലെ പരിമിതപ്പെടുത്തിയാൽ തങ്ങൾക്ക് ഭീഷണിയാകുന്ന പാമ്പുകളുടെയും തേളുകളുടെയും എണ്ണവും കുറവായിരിക്കും. കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ നിങ്ങൾക്കുള്ളൂവെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും കുറവായിരിക്കും. യൗവനകാലത്ത് എനിക്കും ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എനിക്ക് വിവേകമുണ്ടാവുകയും സുഹൃത്തുക്കളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തു. എണ്ണത്തേക്കാൾ ഗുണത്തിനാണ് പ്രാധാന്യമെന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങളോട് അടുപ്പമുള്ളവരെല്ലാം സുഹൃത്തുക്കളാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കടുത്ത് പരിചയമുള്ള ധാരാളം പേരുണ്ടാവും. എന്നാൽ അതിൽ നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളവരും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരും വളരെ ചെറിയൊരു ശതമാനമേ വരൂ. കാപ്പട്യത്തിന്റെയും കാര്യലാഭത്തിന്റെയും ലോകത്ത് സുഹൃത്തുക്കളുടെ എണ്ണം പരിമിതപ്പെടുത്തുക എന്നതൊന്നു മാത്രമാണ് ആത്മാർത്ഥതയില്ലാത്ത സുഹൃത്തുക്കളുടെ കെണിയിൽ വീഴാതിരിക്കാനുള്ള ഏറ്റവും വലിയ മുൻകരുതൽ. എല്ലാവരോടും സ്നേഹവും സൗഹൃദവുമാകാം. എന്നാൽ ജീവിതത്തിൽ ഓരോരുത്തരുടെയും സ്ഥാനം തിരിച്ചറിയുക എന്നത് സുപ്രധാനമായൊരു വിജയമന്ത്രമാണെന്ന് നാം തിരിച്ചറിയണം. vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.